ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ആ, ഒരുക്കുന്നത് മറ്റൊന്നല്ല, നല്ലൊരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി. അതിനായിട്ട് ഇതാ കഴുകി നന്നാക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക, അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളക്, സവാള, അതുപോലെ കറിവേപ്പില, പിന്നെ ഉണക്കമുളക്. അപ്പോൾ ഇതെല്ലാം കൂടെ ചട്ടിയിലിട്ട് നന്നായിട്ട് കടുക് പൊട്ടി മൂത്ത് വന്നു. അതിന് ശേഷം നമുക്ക് ഈ വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്തിരി വെളിച്ചെണ്ണ നന്നായിട്ട് വേണം കേട്ടോ. ആ വെള്ളത്തിൽ വെള്ളം വേണ്ടല്ലോ വെണ്ടയ്ക്കയ്ക്ക്. അപ്പം അതുകൊണ്ട് പിന്നെ ആ വെണ്ടയ്ക്ക അതിൽ കിടന്ന് നന്നായിട്ട് മുരിഞ്ഞ് വരണം. അപ്പം ഇത്തിരി വെളിച്ചെണ്ണ കൂടി നമുക്ക് ഒഴിക്കാം. ഇങ്ങനെ വെണ്ടയ്ക്ക അതിൽ കിടന്ന് നന്നായിട്ട് മുരിഞ്ഞ് വരട്ടെ. അപ്പോൾ വെണ്ടയ്ക്ക കൊണ്ട് പച്ചടി ഉണ്ടാക്കാം, കിച്ചടി ഉണ്ടാക്കാം, വെണ്ടയ്ക്ക പുളിങ്കറി ഉണ്ടാക്കാം. അതുപോലെ സാമ്പാറിന് ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു ഒരു ആളാണ് നമ്മുടെ വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക പലതരത്തിലുള്ള വെണ്ടയ്ക്കയുണ്ട്. വെള്ള നിറത്തിലുള്ള വെണ്ടയ്ക്കയുണ്ട്, ആനക്കൊമ്പൻ വെണ്ടയ്ക്കയുണ്ട്. വെണ്ടയ്ക്ക നമുക്ക് തൊടുകളിലൊക്കെ ഒന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ നടുവാണെങ്കിൽ തന്നെ നമ്മുടെ അത്യാവശ്യം ഒരു ചെറിയ കറി ഉണ്ടാക്കാനുള്ളത് നമുക്ക് കിട്ടും. നമ്മളതിന് വേണ്ടിയിട്ട് വലിയ റിസ്ക് എടുക്കാനൊന്നുമില്ല. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗ്രോ ബാഗിലൊക്കെ നട്ടാലും അതുപോലെ പൊക്കം കുറഞ്ഞ് കായ്ക്കുന്ന വെണ്ടയുണ്ട്. അത് എപ്പോഴും നമുക്ക് അഞ്ചും ആറും കായ ഉണ്ടാവും ഒരു വെണ്ട തൈയിൽ നിന്ന് തന്നെ. ഇപ്പോൾ നഴ്സറികളിലെല്ലാം അത് നമുക്ക് അവൈലബിളാണ്. അപ്പോൾ ഇങ്ങനെ വെണ്ടയ്ക്ക നന്നായിട്ട് അതിൽ കിടന്ന് മുരിഞ്ഞ് വന്നെ. അപ്പോൾ ഈ വെണ്ടയ്ക്കേൻ്റെ ഒരു ഞോള ഞോളപ്പുണ്ടല്ലോ, അപ്പോൾ ആ ഞോളപ്പിനെ നമുക്ക് ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് പാകത്തിന് ഉപ്പ് ഞാനിങ്ങനെ കയ്യിലാണ് എടുക്കുന്നത്. ഇങ്ങനെ ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ ഉപ്പ് ചേർന്ന് കഴിയുമ്പോൾ ആ ഞോളപ്പങ്ങ് മാറും. അങ്ങനെ ആ വെണ്ടയ്ക്ക ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് എടുക്കണം. കരിയരുത് കേട്ടോ, കരിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. അപ്പോൾ നന്നായിട്ട് മുരിയട്ടെ. മുരിഞ്ഞ് വന്ന് നന്നായിട്ട് കിരികിരാന്ന് മുരിഞ്ഞ് വന്നതിന് ശേഷം അല്ലെങ്കിൽ മുളക് പൊടി നമുക്ക് കരിയും. അതിനായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം മതി. എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു നല്ല കറിയാണ് ഈ നല്ലൊരു വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും. ഒരു ഇപ്പം മാങ്ങയുള്ള സമയമുള്ള ഒരു മാങ്ങ ചമ്മന്തി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒത്തിരി ചോറുണ്ട്. രണ്ട് പപ്പടവും കൂടി ഉണ്ടെങ്കിൽ ഊണ് കുശാലായി.
പിന്നെ നന്നായിട്ട് മുരിഞ്ഞ് വരട്ടെ. തീ ഇത്തിരി ഫ്ലെയിം കുറച്ചിട്ടാലും മതി, അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് അത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ കരിയാൻ കരിയാൻ സാധ്യതയുണ്ട്. കാരണം വെളിച്ചെണ്ണ ഒഴിച്ചേക്കണമാണല്ലോ. അപ്പം അതിനാവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, പിന്നീട് വേണ്ടത് മുളക് പൊടി. പച്ചമുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ എരിവ് ഇഷ്ടമുള്ളവർക്ക് ഇത്തിരി മുളക് പൊടി ഇടാം. മുളക് പൊടി ഇടണം. മുളക് പൊടി ഇട്ടെങ്കിലാണ് ആ കറിക്ക് നല്ലൊരു കളറ്, നല്ല ബ്ലാക്ക് കളറാവണം. നന്നായിട്ട് എണ്ണയിൽ കിടന്നത് ഇങ്ങനെ മുരിയണം. മുരിഞ്ഞാലാണ് സ്വാദ്. ചിലർ വെറുതെ വാട്ടിയെടുക്കും, അവർക്ക് മുരിയണ ഇഷ്ടമില്ല. പക്ഷെ എനിക്കങ്ങനെയല്ല, നന്നായിട്ട് മുരിഞ്ഞ് നല്ല ബ്ലാക്ക് കളറാവണം. ആ എണ്ണയിൽ കിടന്ന് അതിൻ്റെ ആ ഉപ്പും മഞ്ഞപ്പൊടി മുളക് പൊടി എല്ലാം നന്നായിട്ട് പിടിച്ച് വരണം. ഇത്തിരി സമയമെടുക്കും കഴിച്ച്, പക്ഷെ സമയമെടുത്താലും നല്ല ടേസ്റ്റുള്ള ഒരു വിഭവമാണ് നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. ഇതാണ് നമ്മുടെ വെണ്ടയ്ക്കയുടെ നമ്മുടെ വെണ്ടയ്ക്ക അങ്ങനെ മുരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് മുരിയാൻ സാധ്യത, അത് അടി പിടിക്കും. എണ്ണ ഒരുപാട് ഒഴിച്ചാൽ നമുക്കിപ്പം ഫാറ്റ് ലിവർ അങ്ങനെയുള്ള ഓരോരോ അസുഖങ്ങളെല്ലാം, കൊളസ്ട്രോള് ഇതെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ എണ്ണ കുറച്ചാണ് യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കുറച്ചും കൂടി എണ്ണയൊക്കെ ആവും. പക്ഷെ അത് വേണ്ട കേസ്, എണ്ണ അധികമായാലും നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ വരും. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഇനി ഏറ്റവും വലിയൊരു ഉത്സവമായ ചോറ്റാനിക്കര മകം വരികയാണ്. ചോറ്റാനിക്കരമ്മയുടെ ശക്തി നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതല്ലേ. ഞാൻ ചോറ്റാനിക്കര അമ്മയുടെ നാടായ മുളന്തുരുത്തി അടുത്താണ്, അമ്പലത്തിനടുത്താണ് എൻ്റെ വീട്. അതുകൊണ്ട് തന്നെ ചോറ്റാനിക്കര അമ്പലത്തിൽ എനിക്ക് പോകണം. ഫെബ്രുവരി മാർച്ച് പതിമൂന്നാം തീയതിയാണ് മകം. അതുപോലെ തന്നെ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. കൊല്ലത്തുള്ള മണികെട്ടമ്പലം എന്നും പറയുന്നു. അത് ഒരു ഇതിന് കായലിൻ്റെ ചുറ്റുമാണ്, എന്നിട്ട് അത് ജങ്കാറിലാണ് അതിൽ പോകുന്നതാണ് കേട്ടിട്ടുള്ളത്. അതിൽ ഞാൻ പോയിട്ടില്ല. ഞാൻ അടുത്ത ദിവസം പോകണമെന്ന് വിചാരിക്കുന്നു. എന്തായാലും പോകുമ്പോൾ നിങ്ങൾക്കതിൻ്റെ കാഴ്ചകൾ നിങ്ങളോട് ഷെയർ ചെയ്യാം.
നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി അങ്ങനെ നന്നായിട്ട് മുരിഞ്ഞോണ്ടിരിക്കുകയാണ്. കേട്ടോ, ആ പച്ചനിറം പോകണം. പച്ചനിറം പോകുന്ന വരെ നമ്മൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇങ്ങനെ. അപ്പം നമുക്ക് ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കാം. ഉപ്പ് പാകത്തിനുണ്ട്. ഉപ്പും മുളകും എല്ലാം നല്ല പാകത്തിന്. തൈരൊഴിച്ച് വെണ്ടയ്ക്കൊക്കെ ഇച്ചിരി വെച്ചാൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസം വെച്ചിരുന്ന് കൂട്ടാം. നല്ല ടേസ്റ്റാണ്. പച്ച തേങ്ങ അരച്ച് തൈര്, നല്ല പുളിയുള്ള തൈരും കൂടെ ഒഴിച്ചിട്ട് നല്ല കുറുക്കി ഉണ്ടാക്കിയിട്ട് കടുകും മുളകും കരിവേപ്പിലയും ഉലുവയും കൂടെ വറുത്തിട്ടാൽ ആ കറി മൂന്ന് ദിവസം ഇരുന്നാലും ചീത്തയാവില്ല. നമ്മുടെ പാവയ്ക്ക കിച്ചടിയൊക്കെ വയ്ക്കില്ലേ, അതുപോലെ വയ്ക്കണം. നല്ല ടേസ്റ്റാണ്. വെണ്ടയ്ക്ക സാമ്പാറിലിടാം. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. കരിഞ്ഞു പോകും കഴിച്ചതുകൊണ്ട് ഇത്രയും ഞാനിത് വേവിക്കുന്നുള്ളൂ. ഇതാണ് നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. അപ്പോൾ ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും ഇത്തിരി ചൂട് ചോറും ഒരു മാങ്ങച്ചാറും രണ്ട് പപ്പടവും കൂടി ഉണ്ടെങ്കിൽ ഊണ് അടിപൊളി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു വിചാരിക്കുന്നു. Okay, bye.